നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു ചെറിയ ജീവി നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നാൽ പണം കുമിഞ്ഞു കൂടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ചില ഇനം ഉറുമ്പുകൾ വീട്ടിലേക്ക് കയറി വന്നാൽ ദോഷവുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതെല്ലാം രീതികളാണ് ഇതെന്ന്. ജ്യോതിഷപ്രകാരം ഉറുമ്പുകൾ വീട്ടിൽ വരുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമല്ല, ഭാവിയെക്കുറിച്ചുള്ള, അതായത് ഭാവിയിൽ വരുന്ന നഷ്ടങ്ങളെക്കുറിച്ചും വിവരണങ്ങൾ നൽകുന്നുവെന്നാണ് ജ്യോതിഷപ്രകാരം നമ്മൾ വിശ്വസിച്ചു പോരുന്നത്. അതായത് പലതരം ഉറുമ്പുകളുണ്ട്. ഒരു തരം ഉറുമ്പുകൾ മാത്രമല്ല, പലതരത്തിലുള്ള അനുഭവങ്ങളാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് കയറി വരിക എന്നുള്ളതാണ്. സാധാരണ നനഞ്ഞ സ്ഥലത്ത് നിന്നും പലപ്പോഴും ഉറുമ്പുകൾ പുറത്തേക്ക് വരുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ടാകും. പല രീതിയിലുള്ള ഉറുമ്പുകൾ നമ്മൾ പല സമയത്ത് കണ്ടിട്ടുണ്ടാകും. ചില സമയത്ത് നമ്മളുടെ വീടിനകത്തേക്ക് കുറേ ഉറുമ്പുകൾ വരികയും പെട്ടെന്ന് തന്നെ അത് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഉറുമ്പുകളുടെ ആഗമനത്തിനുള്ള ശുഭ അശുഭ ലക്ഷണങ്ങൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് എന്ന്. എല്ലാ ഉറുമ്പുകളും വരുന്നത് നന്നല്ല, എന്നാൽ ചില ഇനം ഉറുമ്പുകൾ വരുന്നത് വളരെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കറുത്ത കളറിലുള്ള ഉറുമ്പുകൾ വീട്ടിൽ പെട്ടെന്ന് കറുത്ത ഉറുമ്പുകൾ കാണുന്നത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് കൂട്ടം കൂട്ടമായിട്ട് മുട്ടയായിട്ട് വരിവരിയായിട്ട് പോകുന്ന കറുത്ത ഉറുമ്പുകൾ, അതുപോലെ കറുത്ത ഉറുമ്പുകൾ പെട്ടെന്ന് തന്നെ കുറേ ഭ്രാന്ത് പിടിച്ചതുപോലെ, അതായത് ഓടി നടക്കുന്നത് പോലെയുള്ള കറുത്ത ഉറുമ്പുകളെ കാണുകയും പെട്ടെന്ന് തന്നെ അവ അവ ഇല്ലാണ്ടാവുകയും ചെയ്യുന്നൊരവസ്ഥ, അതായത് നമ്മളൊന്നും ചെയ്യാതെ തന്നെ ഇല്ലാണ്ടാവുന്നൊരവസ്ഥ. പിന്നെ വെള്ള കളറിലുള്ള മുട്ടയായിട്ട് അവരുടെ വായിൽ ഇങ്ങനെ മുട്ടയായിട്ട് പോ വരി വരിയായിട്ട് പോകുന്ന ഒരവസ്ഥയിൽ നമ്മൾ വീടിനകത്ത് കാണുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, കറുത്ത ഉറുമ്പ് വളരെയധികം മഹാഭാഗ്യവും നമുക്ക് വളരെ നല്ലൊരു കാലം വരാൻ പോകുന്നതിൻ്റെ സൂചന, പണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെയാകുന്നതിൻ്റെ ഒരു ലക്ഷണമൊക്കെയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ജീവിതത്തിൽ നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ കറുത്ത ഉറുമ്പുകൾ വന്നു കഴിഞ്ഞാൽ വളരെയധികം ഉപകാരപ്രദമാണ്. ആ കാര്യം മറന്നു പോവാതെ പോകാതിരിക്കുക. ഈ മാറ്റം നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമാവുകയും അതുപോലെ ഇത് നിങ്ങളുടെ കുടുംബത്തിന് വളരെയധികം നല്ലതായിരിക്കുകയും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ലഭിക്കുകയും വളരെ ഐശ്വര്യം ഉണ്ടാവുകയും ചെയ്യുമെന്നതിൻ്റെ സൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതാനും ചില ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു മാറ്റങ്ങൾ കാണാൻ സാധിക്കുകയും ചെയ്യും. അത് ഈ ഈ ഒരു ഇതിനർത്ഥം ഉള്ള കാലം, അതായത് മുഴുവനും ഈ ഉറുമ്പുകൾ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നല്ല. അതായത് ഈ നമ്മൾ നമ്മളുടെ വീടിനകത്ത് ഇങ്ങനെ ഉറുമ്പ് കാണുകയാണെങ്കിൽ ആ ഉറുമ്പ് ഇങ്ങനെ തന്നെ നിന്നോട്ടെ, അത് നമ്മൾ അതിനെ പിന്നെ എന്താ ഓടിക്കും വേണ്ട കളയും വേണ്ട, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട.
അതിനെ നമുക്ക് തൂത്തുവാരി കളയുന്നതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കുക ഈ ഒരു കാര്യമാണ്. അപ്പം ഇനി ആലോചിക്കും, ഇപ്പോൾ ഉറുമ്പ് വന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ ആ ഉറുമ്പിനെ ഇനി എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മളുടെ ഐശ്വര്യം പോകുക, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കറുത്ത ഉറുമ്പുകളുടെ വരവ് നല്ല മാറ്റമുണ്ടാകാൻ വേണ്ടിയാണ് എന്നും നിങ്ങൾ വ്യക്തിപരമായി മനസ്സിലാക്കുമ്പോൾ അവരെ നമ്മൾ നമ്മളുടെ വീട്ടിലേക്കൊന്ന് സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ നമ്മളുടെ വീട്ടിൽ നമ്മൾ കണ്ടു ഇങ്ങനെ ഒരു ഉറുമ്പുകളെ നമ്മൾ കണ്ടു, നമുക്ക് വേണമെങ്കിൽ അവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതുപോലെ എന്തെങ്കിലും അരിപ്പൊടി പോലുള്ള ഉറുമ്പുകൾ കഴിക്കുന്ന രീതിയിലുള്ള എന്ത് ഭക്ഷണം അവർക്ക് കൊടുക്കാവുന്നത് കൊടുക്കാവുന്നതാണ്, അത് നല്ലതാണ്. എന്നതിന് ശേഷം കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കതൊരു ശല്യമായിട്ട് തോന്നുകയാണെങ്കിൽ അവർക്ക് ഭക്ഷണമൊക്കെ നമ്മൾക്ക് ഒരാൾ ഭക്ഷണം കൊടുത്തു, ഭക്ഷണം കഴിച്ചു, കഴിച്ച സമയം തീരുന്നതിന്, അല്ലെങ്കിൽ ഈ കറുത്ത ഉറുമ്പുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരത് എടുത്തുകൊണ്ട് അങ്ങ് പൊയ്ക്കോളും. പിന്നെ ഏതെങ്കിലും രീതിയിൽ കുറേ നേരം പിന്നെ അതൊരു ശല്യമായി മാറുകയാണെങ്കിൽ നമുക്കതിനുള്ള തൂത്തുവാരി പുറത്തു കൊണ്ട് കളയുകയൊക്കെ ചെയ്യാം. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇത് നമ്മളുടെ വീട്ടിൽ നിലനിൽക്കട്ടെ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ സ്വാഗതം ചെയ്യാവുന്നതുമാണ്. അതായത് എന്താണ്, പഞ്ചസാരയും അരിപ്പൊടിയോ അല്ലെങ്കിൽ ഈ ഉറുമ്പ് കഴിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ആഹാരം ഇവർക്ക് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അത് നമുക്ക് വളരെ നല്ല രീതിയിൽ അഭിവൃദ്ധി ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇതിലൂടെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് ഭഗവാന് മനസ്സിലാവുകയും ശേഷം കറുത്ത ഉറുമ്പുകൾ അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഞാൻ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്, അതായത് ഇത് വരികയും പെട്ടെന്ന് തന്നെ ഈ ഉറുമ്പുകൾ ഇല്ലാണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. കാരണം കറുത്ത ഉറുമ്പുകൾ ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിൽ നിൽക്കില്ല എന്നുള്ളതാണ്. കറുത്ത ഉറുമ്പുകൾ എപ്പോഴും വന്നാലും ആ കറുത്ത ഉറുമ്പുകൾ കൂട്ടം കൂടം കൂട്ടം കൂടി വന്ന് അത് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകും. അതായത് ഭഗവാൻ വിചാരിക്കുന്നു നമ്മൾ അത് കണ്ടു കഴിഞ്ഞു. അതായത് നമ്മൾ ഈ ഒരു പഞ്ചസാരയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മധുര പദാർത്ഥങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കുന്നതോടുകൂടി ഭഗവാൻ മനസ്സിലാക്കുന്നു നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് ഇങ്ങനെ ഒരു ഭാഗ്യം വരുന്നു, സമ്പൽ സമൃദ്ധി വരുന്നു, ഐശ്വര്യം വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആഹാരം അവർക്ക് കൊടുത്തത്. അതോടുകൂടി ഇത് അപ്രത്യക്ഷമാകും എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയമില്ല. നിങ്ങളെ ഒരു രീതിയിലും അത് ശല്യം ചെയ്യുകയോ അതവിടെ കൂടുകൂട്ടുകയോ കൂടി കയറി താമസം സ്ഥാപിക്കുകയൊന്നും ചെയ്യില്ല. അതൊക്കെ വേറെ ഉറുമ്പുകളാണ്, അത് ഞാൻ പറയാം. ഈ കറുത്ത ഉറുമ്പുകളെ കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ശല്യവും ഉണ്ടാവില്ല. കറുത്ത ഉറുമ്പ് വന്ന് കയറുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കറുത്ത ഉറുമ്പ് വന്ന് കയറുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇനി കടിക്കുന്ന ചുമന്ന ഉറുമ്പ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ശത്രു ഈ കറുത്ത ചുമന്ന ഉറുമ്പ് കറുത്ത ഉറുമ്പിനെ പോലെയല്ല. അതായത് ചുമന്ന ഉറുമ്പ് നമ്മളുടെ വീട്ടിൽ നിരന്തരം ഉണ്ടാവുക. നമ്മൾ എത്ര പൊടി ഇട്ടാലും പൗഡർ ഇട്ടാലും അതുപോലെ നമ്മൾ ഉറുമ്പിന്റെ പൊടി വാങ്ങിയിട്ടാലും ഒക്കെ നമ്മൾ മാക്സിമം മഞ്ഞപ്പൊടി എല്ലാം എടുത്ത് വെതറി നോക്കി ഇത് പോവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിന്റെ ശല്യം നമുക്ക് ഒഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് ശത്രുദോഷം വളരെയധികം കൂടുതലാണ്. ക്ഷുദ്രം ചെയ്യുന്ന പോലുള്ള പ്രവൃത്തികൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതിന്റെ ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. അതായത് നിങ്ങൾക്ക് നിന്ന് നല്ല രീതിയിൽ ശത്രുക്കളുണ്ട് എന്നും ആ ശത്രുക്കളുടെ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളതും അത് നിങ്ങളുടെ ജോലിയെ ബാധിക്കാം, നിങ്ങളുടെ മക്കളുടെ വിവാഹത്തെ ബാധിക്കാം, നിങ്ങളുടെ മക്കളുടെ സന്താനത്തെ ബാധിക്കാം, അതുപോലെ സന്താന ഭാഗ്യത്തെ ബാധിക്കാം. പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും വീടുകളിൽ ഉണ്ടാവുകയും വഴക്ക്, കാരണമില്ലാതെ വഴക്കുകൾ ഉണ്ടാവുക, പണത്തിനും കടം വർദ്ധിച്ചു വരിക, പണത്തിന് ബുദ്ധിമുട്ട് വരിക, നിങ്ങൾ നാല് വഴി വരുമാന മാർഗം തേടി വരുമ്പോഴും ആ മാർഗം ഇല്ലാതെയാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക. അപ്പോൾ കടിക്കുന്ന ഉറുമ്പ് ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, അത് വീട്ടിലേക്ക് വരുന്നത് വളരെ അശുഭ ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ജീവിയാണ് പ്രാവ്. പ്രാവ് ഇതുപോലെയാണ് നമ്മളുടെ വീട്ടിലേക്ക് വന്ന് പ്രാവ് മുറ്റത്തൊക്കെ നടന്ന് കൊത്തിപ്പെറുക്കിയൊക്കെ കഴിച്ചു പോകുന്നതിന് യാതൊരു തെറ്റുമില്ല. ഒരു പ്രാവിനെ നിങ്ങൾ വളർത്തുകയാണെങ്കിൽ തന്നെ ആ പ്രാവിനെ നമ്മളുടെ വീടിന്റെ മുറ്റത്തൊക്കെ വളർത്തി എന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല. എന്നാൽ പുറത്തുനിന്ന് ഒരു പ്രാവ് വന്ന് നിങ്ങളുടെ വീട്ടിൽ കൂടുകൂട്ടുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. അത് വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഇത് പുറത്തുനിന്ന് വന്ന ഒരു പ്രാവ് അത് കൂട് കൂട്ടി മുട്ടയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ കുടുംബത്തിൽ പല രീതിയിലുള്ള അനർത്ഥങ്ങൾ സംഭവിക്കുമെന്നുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രാവിനെ വീടിനകത്ത് കൂട് കൂട്ടാൻ സമ്മതിക്കരുത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ചിത്രശലഭങ്ങളാണ്. അതായത് ചിത്രശലഭങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ചിത്രശലഭം എന്ന് പറയുന്നത്. ചിത്രശലഭങ്ങൾ പല രീതിയിൽ പൂക്കളിലും നമ്മൾ ഉണ്ടാക്കുന്ന ചെടികളിലൊക്കെ ഇരുന്ന് തേൻ കുടിക്കുകയും അവരതിൻ്റെതായിട്ടുള്ള രീതിയിൽ പറന്ന് കളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കണ്ണിന് വളരെ കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ്. എന്നാൽ ചിത്രശലഭം, കറുത്ത ചിത്രശലഭം സന്ധ്യസമയത്ത് നിങ്ങൾക്ക് കാണാനിടയാകുകയോ നിങ്ങളുടെ വീടിനകത്തേക്ക് കയറുകയോ അല്ലെങ്കിൽ നിങ്ങളെ വട്ടമിട്ട് പറക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ പിതൃദോഷമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പിതൃദോഷം വന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. അതാത് സമയത്ത് പിതൃക്കൾക്ക് വേണ്ട രീതിയിലുള്ള കർമ്മങ്ങൾ യഥാവിധി ചെയ്തിട്ടില്ല എങ്കിൽ ഒരുപാട്, അതായത് തലമുറകൾ തലമുറകൾ ഓരോ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ വീട്ടിൽ പിതൃദോഷം വന്നിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. കറുത്ത ചിത്രശലഭം നിങ്ങളെ വട്ടമിട്ട് പറക്കുകയോ സന്ധ്യസമയത്ത് കാണാനിടയാവുകയോ, നിരന്തരം കാണുന്ന കാര്യമാണ് പറയുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. നിരന്തരം നമ്മൾക്ക് ഇത് മനസ്സിലേക്ക് തട്ടുന്ന രീതിയിൽ ഒരു കാഴ്ച കറുത്ത ചിത്രശലഭത്തിനെ കാണുകയാണെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് അത്ര സുഗമമായിട്ടുള്ള കാര്യങ്ങളൊന്നും ജീവിതത്തിൽ സംഭവിക്കില്ല എന്നുള്ളത് ആലോചിക്കുക. ഓരോ ദിവസവും കഷ്ടപ്പാടും ദുരിതവും തന്നെയായിരിക്കും. അപ്പോൾ റീസെന്റ് ആയിട്ട് അടുത്തായിട്ട് ആരെങ്കിലും മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ മരിച്ച നാളിൽ തിലഹോമം പോലുള്ള വഴിപാടുകൾ, മീനൂട്ട് പോലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് വഴി ചോദിക്കുക. അപ്പോഴപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മറുപടി ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.